Hi all, welcome to Blasters Arena. Kerala Blasters ഇന്നലെ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. പെപ്ര നേടിയ ഗോളാണ് Kerala Blasters ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഡുഷാൻ ലഗാത്തോറിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന ആ ഒരു നീക്കത്തിൽ പലർക്കും എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് പിന്നീട് നൽകാൻ Kerala Blasters തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു താരത്തെ കൊണ്ടുവന്നാൽ മതിയായിരുന്നില്ല എന്ന അഭിപ്രായം ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഡുഷാൻ ലഗാത്തോറിനെ നേരത്തെ കൊണ്ടുവന്നതിൽ കൃത്യമായ പ്ലാനുകൾ Kerala Blasters ഇനുണ്ട്. അടുത്ത സീസണിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിക്കൊണ്ടാണ് ഡുഷാൻ ലഗാത്തോറിനെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം ടീമുമായി കൂടുതൽ അഡാപ്റ്റ് ആവാൻ വേണ്ടിയാണ് നേരത്തെ തന്നെ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും ഇന്നലെ ലഗാത്തോർ നടത്തിയ പ്രകടനം അത് ആശാവഹമായ ഒന്നാണ്. അദ്ദേഹത്തിന്റെ മുംബൈ സിറ്റിക്കെതിരെയുള്ള പ്രകടനത്തിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞു. ആകെ നാൽപ്പത്തിയേഴ് ടച്ചുകൾ, അക്യുറേറ്റ് പാസുകൾ വരുന്നത് നാൽപ്പത്തിയേഴെണ്ണത്തിൽ നാൽപ്പത്തിനാലാണ്. തൊണ്ണൂറ്റിനാല് ശതമാനം പാസിംഗ് അക്യുറസി അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്നു. അതുപോലെ തന്നെ അക്യുറേറ്റ് ലോങ് ബോളുകൾ ആറിൽ ആറെണ്ണം വരുന്നു. അതായത് നൂറ് ശതമാനം അവിടെ കൃത്യത അവകാശപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ തവണ പോലും അദ്ദേഹം ഡിസ്പോസസ്ഡ് ആയിട്ടില്ല. അതുപോലെ തന്നെ എട്ട് ക്ലിയറൻസുകൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാല് റിക്കവറികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഏരിയൽ ഡുവൽസ് വോൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്രതിരോധത്തിൽ മികച്ച പ്രകടനം നടത്താൻ ഡുഷാൻ ലഗാത്തോറിന് സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് ആശാവഹമായ ഒരു കാര്യം തന്നെയാണ്. അടുത്ത സീസണിൽ കൂടുതൽ മികവിലേക്ക് ഉയരാൻ അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറാൻ ലഗാത്തോറിന് കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു വിദേശ സെന്റർ ബാക്കിനെ കൂടി ഇദ്ദേഹത്തിന് ഒരു പെയറായിക്കൊണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ, മികച്ച ഒരു വിദേശ സെന്റർ ബാക്കിനെ ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഉപകാരപ്രദമാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അടുത്ത സീസണിലേക്കുള്ള ഒരു വജ്രായുധമായി കൊണ്ടാണ് പലരും ഇപ്പോൾ ഡുഷാൻ ലഗാത്തോറിനെ പരിഗണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.